എത്രമാത്രം വേദനയോടെയായിരിക്കും അദ്ദേഹം തന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ ആ ആബാലവൃദ്ധം ജനങ്ങളോട് കൈ കാണിച്ച് സലാം പറഞ്ഞിട്ടുണ്ടാവുക. ആ മനുഷ്യന്റെ ഉള്ള് അക്ഷരാർത്ഥത്തിൽ പിടയുന്നുണ്ടാവും. ഫാസിസ്റ്റ് ഭരണകൂടമൊരുക്കിയ തടവറയിൽ നിന്ന് തന്റെ മകളുടെ വിയോഗവാർത്തയറിഞ്ഞ് 3 ദിവസത്തിനു വേണ്ടി മാത്രം നാട്ടിലെത്താൻ വിധിക്കപ്പെട്ട OMA സലാം സാഹിബാണിത്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിനു മുന്നിലും എത്രമാത്രം നിശ്ചയദാർഢ്യത്തോടെയാണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. തന്റെ പൊന്നുമോളുടെ കബറിടത്തിൽ 3 പിടി മണ്ണ് വാരിയിട്ട് 3 ദിവസം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ജയിലറയിലേക്ക് തന്നെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് എങ്ങനെയാണ് നിയന്ത്രിക്കാൻ കഴിയുക? പരീക്ഷണങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവർക്കതിനുള്ള മനക്കരുത്തും പടച്ചവൻ കൊടുക്കുമെന്നുറപ്പാണ്. മക്കളുടെ വിയോഗം ഏതൊരു മനുഷ്യന്റെയും തീരാ വേദനയാണ്, തീരാ മനപ്രയാസമാണ്. ജീവിതത്തിന്റെ അർത്ഥങ്ങളൊക്കെ നഷ്ടപ്പെടുന്നത് പോലെയാണ്. പടച്ചവൻ അവർക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. സ്റ്റെതസ്കോപ്പ് കഴുത്തിലിട്ട് വീട്ടിലേക്കു കയറാനായിരുന്നു കിഴക്കേത്തല ഓവുങ്ങൽ വീട്ടിൽ ഫാത്തിമ തസ്കിയയുടെ ആഗ്രഹം. ഡോക്ടറാകണമെന്ന മോഹം സഫലമാക്കാനാവാതെ അവളുടെ മൃതദേഹം വീട്ടിലേക്കെത്തിയപ്പോൾ കണ്ടുനിന്നവരുടെ ഉള്ളം പിടഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി പലരും അവസാന നോക്ക് കാണാനെത്തി. ചെറുപ്പം തൊട്ടേ പഠിക്കാൻ മിടുക്കിയായിരുന്നു തസ്കിയ. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഡോക്ടറാകണമെന്ന മോഹമുദിച്ചത്. പിന്നെ ആ ലക്ഷ്യത്തിലേക്കായി ഓരോ ചുവടും. പാതിവഴിയിൽ പലതവണ വീണെങ്കിലും വിജയം നേടാതെ പിന്തിരിയില്ലെന്ന അവളുടെ ആത്മവിശ്വാസം കരുത്തായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ MBBSന് പ്രവേശനം നേടിയതും ആ കരുത്തിന്റെ ബലത്തിലാണ്. ആദ്യ തവണ ഹൈദരാബാദിൽ പ്രവേശനം ലഭിച്ചിരുന്നെങ്കിലും നാട്ടിൽ നിന്നു തന്നെ പഠിക്കാനായിരുന്നു അവളുടെ ആഗ്രഹം. അതിന് കുടുംബവും പൂർണ്ണ പിന്തുണ നൽകി. പരിശ്രമങ്ങൾക്കിടയിൽ രോഗവും മറ്റും തടസ്സങ്ങൾ സൃഷ്ടിച്ചപ്പോൾ വിട്ടുകൊടുക്കാൻ തസ്കിയ തയ്യാറായിരുന്നില്ല. നീറ്റ് പരീക്ഷയിൽ ആദ്യ തവണ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ കളിയാക്കിയവർക്കു മുന്നിൽ പിന്നീട് റാങ്കുമായി അവൾ തലയുയർത്തി നിന്നു. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നാണെങ്കിലും ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് തസ്കിയ ഡോക്ടറാകാൻ തീരുമാനിച്ചത്. പക്ഷേ ആഗ്രഹ പൂർത്തീകരണത്തിന് കാത്തുനിൽക്കാതെ അവൾ മറ്റൊരു ലോകത്തേക്ക് യാത്രയായി.